കണ്ണൂരിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ജ്യൂസ് റെസിപ്പിയാണിത്. കണ്ണൂരിലുള്ള പലരും ഈ ഒരു ജ്യൂസ് കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ കുടിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇതുപോലെ Kannurcocktail തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് വേവിച്ച ക്യാരറ്റും അതുപോലെ പഴുത്ത പപ്പായയാണ്. ഞാനിവിടെ ഒരു 3 വലിയ ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു പപ്പായയുടെ കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ക്യാരറ്റ് എടുക്കുന്നതിൻ്റെ പകുതി അളവിൽ മാത്രം പപ്പായ എടുത്താൽ മതി. അപ്പോൾ പപ്പായ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് പഴുത്ത പപ്പായ തന്നെ എടുക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ കോക്ടെയിൽ നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ ഒരു പപ്പായയുടെ കഷ്ണങ്ങൾ ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് കട്ടയാക്കിയ പാലാണ്. ഞാനിവിടെ 2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ്. ഇത്രയാണ് നമുക്ക് ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ജ്യൂസ് ആദ്യം തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് ക്യാരറ്റും പപ്പായയും ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം, എന്നാൽ മാത്രമേ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് കട്ടയാക്കിയ പാലൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വാനില ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കണം. ഐസ്ക്രീം എടുക്കുമ്പോൾ വാനില ഐസ്ക്രീം തന്നെ എടുക്കാൻ നോക്കുക. ഇനി ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒട്ടും തന്നെ കഷ്ണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല, നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുക്കണം. കണ്ണൂരിലെ കാൽടെക്സിലുള്ള ഒരു ജ്യൂസ് കടയിലാണ് ഈ ഒരു കോക്ടെയിൽ ആദ്യമായിട്ട് ഇറങ്ങിയത്. ഇപ്പോഴും അവിടെ നൂറുകണക്കിന് ആളുകളാണ് ഈ ഒരു കോക്ടെയിൽ കുടിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നത്. എല്ലാത്തരം ജ്യൂസുകളും അവിടെ കിട്ടും, പക്ഷേ ഡിമാൻഡ് ഈ ഒരു കോക്ടെയിലിന് തന്നെയാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഒരു കോക്ടെയിൽ കിട്ടുന്നുണ്ട്. എന്നാൽ അവിടെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് എവിടെയും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ ഇതിവിടെ നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലോ, സ്പൂണിൽ കോരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇത്രയും സ്മൂത്തായിട്ട് തന്നെ നമ്മൾ അടിച്ചെടുക്കണം. ഇനി ഇത് നമുക്കൊരു കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്.
ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇപ്പം തന്നെ ചേർക്കണമെന്നില്ല. നമ്മൾ എപ്പോഴാണോ ഈ ഒരു ജ്യൂസ് കുടിക്കാൻ പോകുന്നത് ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ആദ്യമായിട്ട് ചേർക്കുന്നത് കോൺഫ്ലേക്സ് ആണ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇത് നിർബന്ധമായിട്ടും കുടിക്കുന്ന സമയത്ത് മാത്രം ചേർക്കുക. കാരണം ഇതിൻ്റെ ഈ ഒരു ക്രിസ്പിനെസ് നഷ്ടമാവും. കുറേ സമയം കഴിഞ്ഞിട്ട് കുടിക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വേണ്ടത് അനാറാണ്. 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ കുറച്ച് ബ്ലാക്ക് റൈസിൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന സമയത്ത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ജ്യൂസ് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് എപ്പോഴാണോ നമ്മൾ സെർവ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രമേ ഈ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ കോക്ടെയിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തണുപ്പോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കണ്ണൂരിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കോക്ടെയിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദാഹവും വിശപ്പും ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ.